Hey guys, back to our channel. It's me Fida Nizam. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റിയൽ ഗോസ്റ്റ് സ്റ്റോറി. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു റിയൽ ഇൻസിഡൻ്റാണ് പറയാൻ പോകുന്നത്. ഇപ്പം രാത്രി 12 o'clock കഴിഞ്ഞു. സോ ഞാനപ്പോൾ ഇന്നൊരു വേറൊരു റിയൽ ഇൻസിഡൻ്റാണ് പറയാൻ പോകുന്നത്. ഇതിലിപ്പോൾ ക്യാരക്ടേഴ്സ് കുറച്ച് കൂടുതലുണ്ട്. ഇതിൽ എൻ്റെ വാപ്പ, പിന്നെ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മയുടെ സിസ്റ്റർ, എൻ്റെ വാപ്പയുടെ സിസ്റ്റർ, പിന്നെ അങ്ങനെ പിന്നെ വാപ്പയുടെ ഫ്രണ്ട്സ്, അങ്ങനെ കുറേ പേരുണ്ട് ഈ ഇൻസിഡൻറ്റിൽ. അപ്പോൾ ഞാൻ ഒരു സ്റ്റോറിയല്ല പറയാൻ പോകുന്നതെന്ന്. ഇന്ന് ഒരു വീട്ടിൽ നടന്നത്, ഒരൊറ്റ വീട്ടിൽ നടന്ന 3 ഇൻസിഡൻസാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ സ്റ്റോറി തുടങ്ങാം. ഇതിലിപ്പോൾ ഈ 3 ഇൻസിഡൻറ്റ് നടക്കുന്നത് ഒരൊറ്റ വീട്ടിൽ വച്ചാണ്. ഒരൊറ്റ വീട്ടിലാണ് ഈ 3 ഇൻസിഡൻറ്റ് നടക്കുന്നത്. ഈ 3 ഇൻസിഡൻറ്റ് മാത്രമല്ല, ഞാനിപ്പോൾ 3 പറയുന്നുള്ളൂ. ഇത് നടക്കുന്നത് കവരത്തിയിലാണ് ഇത് നടക്കുന്നത്. കവരത്തിയിലെ ഒരു വീട്ടിലാണ്. ആ സമയത്ത് ഞാനൊന്നുമില്ല. എൻ്റെ വാപ്പയ്ക്ക് കവരത്തിയിലായിരുന്നു വർക്ക്, I mean job. എൻ്റെ ഉമ്മ നാട്ടിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. എൻ്റെ വാപ്പയ്ക്ക് ട്രാൻസ്ഫറായി കവരത്തിയിലോട്ട് വന്നു. അപ്പോൾ വന്നപ്പോൾ കവരത്തിയിലൊരു വാടകയ്ക്ക് വീട് മേടിച്ചു. ആ വീട് നിൽക്കുന്ന സ്ഥലം അതൊരു ഇരുട്ടുള്ളൊരു സ്ഥലമായിരുന്നു. I mean അവിടെ റോഡൊക്കെ ഉണ്ടെങ്കിലും അവിടെ ആരും, വീടൊക്കെ ഉണ്ട് അടുത്ത്, പക്ഷെ അങ്ങനെ ആരും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ അവിടെ റെസ്റ്റോറൻറ്റ്സും ഷോപ്സും കുറേ വീടും ലൈറ്റും എല്ലാം ഉണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, പണ്ടത്തെ കാര്യം. പണ്ട് അതൊരു പേടിയുള്ള പോലത്തെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ വാപ്പ ഫസ്റ്റ്, എൻ്റെ വാപ്പയും എൻ്റെ വാപ്പയുടെ 2 ഫ്രണ്ട്സും ആയിരുന്നു അന്ന് രാത്രി. വാപ്പയുടെ 2 ഫ്രണ്ട്സ് എന്തോ ആവശ്യത്തിന് ആയിട്ട് അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്തു. അപ്പോൾ അന്ന് രാത്രി എല്ലാവരും ഉറങ്ങാൻ കിടന്നു. രാത്രി ഇവർ 3 പേരും ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നപ്പോൾ ഉറങ്ങാൻ കിടന്നത് എൻ്റെ വാപ്പയും വാപ്പയുടെ ഒരു ഫ്രണ്ടും വേറൊരു റൂമിൽ, ഒരു ഫ്രണ്ട് ഒറ്റയ്ക്ക് വേറൊരു റൂമിൽ.
ആ ഒറ്റയ്ക്ക് കിടക്കുന്ന ഫ്രണ്ടില്ലേ, ആ ഫ്രണ്ടിന് അങ്ങനെ പേടിയൊന്നുമില്ല, പേടിയൊന്നും ഇന്നും ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് രാത്രി ഇറങ്ങി നടക്കാൻ ലൈക്ക് അങ്ങനെ പോകാനൊന്നും പേടിയില്ലാത്ത ഒരാളാണ്, ഒരു കൂളായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ആൾ ഒറ്റയ്ക്ക് കിടക്കുന്നു, ഇവർ രണ്ടുപേരും വേറെ റൂമിൽ. അപ്പോൾ രാത്രി ഒരു 3-3:30 സമയം എല്ലാവരും നല്ല സുഖത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ഒറ്റയ്ക്ക് കിടക്കുന്ന ഫ്രണ്ടില്ലേ, ഈ ഒറ്റയ്ക്ക് കിടക്കുന്ന ഫ്രണ്ട് നന്നായിട്ടിങ്ങനെ ഉറങ്ങുവാണ്. അപ്പം ആരോ ഇങ്ങനെ ശ്വാസം മുട്ടിൽ ഈ ആസ്മ ഉള്ളൊരു ആള് നന്നായിട്ടിങ്ങനെ ശ്വാസം എടുക്കുന്ന, കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ശ്വാസം എടുക്കില്ല, ആസ്മ ഉള്ള ഒരാളിങ്ങനെ ശ്വാസം എടുക്കുകയാണ് റൂമിൽ. ഒരു കാര്യം ഓർക്കണം, ഇയാൾ ഒറ്റയ്ക്കാണ്, ഇങ്ങനെ ശ്വാസം എടുക്കുകയാണ് അയാൾ. പറ്റാഞ്ഞിട്ട് എന്തോ ബുദ്ധിമുട്ട്, എന്തോ ആ ഒരു മരിക്കണ സമയത്തുള്ളൊക്കെ ഒരു ശ്വാസം മുട്ടലില്ലേ, അതുപോലത്തെ ഒരു ശ്വാസം മുട്ടൽ അയാളിങ്ങനെ കഷ്ടപ്പെട്ടെടുക്കണം, ആസ്മ ഉള്ളൊരു ഏതൊരു രോഗി. അപ്പം ഇയാൾ കണ്ണ് തുറന്ന് നോക്കി, ഉറങ്ങുവാണല്ലോ, കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരു സ്ത്രീ ഇയാളുടെ ആ കാലിൻ്റെ ഒരു വലിയ വിരലില്ലേ, വിരലിങ്ങനെ പിടിച്ചേക്കുക, കൈകൊണ്ട് ആ കാലിൻ്റെ വിരൽ, ആ വലിയ വിരൽ ഇങ്ങനെ പിടിച്ചേക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ശ്വാസം എടുക്കുക താഴ്ത്തിരുന്നിട്ട്. ഇയാൾ കട്ടിലുമേൽ, വാപ്പിയുടെ ഫ്രണ്ട് അങ്കിള് കട്ടിന്മേലാണ്, ബെഡിലാണ്. ഈ സ്ത്രീ ഇരിക്കുന്നത് താഴെയാണ്. താഴെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു വിരൽ മാത്രം പിടിച്ചിട്ട് ശ്വാസം എടുക്കുകയാണ്. ശ്വാസം ഇങ്ങനെ ബുദ്ധിമുട്ട്, ആസ്മ വലിക്കുകയാണ്, പറ്റാഞ്ഞിട്ട് വലിക്കുകയാണ്. ഒരു ഹൈറ്റ് കുറഞ്ഞ ഒരു മെലിഞ്ഞിട്ടുള്ളൊരു സ്ത്രീ. ഈ പേടിയിൽ ഈ അങ്കിള് നിലവിളിച്ച് ഓടി പുറത്തോട്ട് ഓടി. പുറത്തോട്ട് ഓടിയിട്ട് എൻ്റെ വാപ്പയും ആ മറ്റേ ഫ്രണ്ടും എഴുന്നേറ്റ് വന്ന് എന്താ ചോദിച്ചു, എന്താ പറ്റി എന്താ ചോദിച്ചപ്പം ഈ അങ്കിൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്താ പേടിച്ചിട്ട് വേർത്ത് കുളിച്ച് സംസാരിക്കാനേ പറ്റുന്നില്ല. എന്താ നടന്നതെന്നൊന്നും ഒരു അക്ഷരം പോലും വായിന്ന് വരുന്നില്ല. അപ്പം ഇവർ കുറച്ച് കൂളാക്കിയിട്ട് ഇരിക്കെ കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്താ കാര്യം എന്ന് വെച്ചു. അപ്പോൾ ഈ അങ്കിള് പറഞ്ഞു, ഇങ്ങനെയാണ് നടന്നത്, ഇതാണ് കാര്യം. അപ്പോൾ എൻ്റെ വാപ്പയ്ക്ക് കാര്യം കത്തി. ഇങ്ങനെ ഈ വീട്ടിൽ തന്നെ ഒരു വശപ്പശകുള്ളതായിട്ട് അറിയാം. അപ്പോൾ വാപ്പി പക്ഷെ ഫ്രണ്ടിനോട് പറഞ്ഞില്ല ഇങ്ങനെയാണ് എന്തോ പ്രശ്നമുണ്ടെന്നൊന്നും പറഞ്ഞില്ല. വാപ്പി പറഞ്ഞത്, ഏയ് നിനക്ക് തോന്നിയതായിരിക്കും, അങ്ങനൊന്നും ഇല്ല, നീ വിട്ടേക്ക്, നിനക്ക് തോന്നിയതായിരിക്കും, നീ എന്നാ കിടന്ന് ഈ റൂമിൽ കിടന്നുറങ്ങിക്കോ, ഞാൻ പോയി ആ റൂമിൽ കിടക്കാമെന്ന് പറഞ്ഞു. വാപ്പിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അതുകൊണ്ട് പക്ഷെ വാപ്പിക്ക് അറിയായിരുന്നു അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാവരും പറയുന്നത് ഈ വീടിനെ കുറിച്ച്. അപ്പം എന്നിട്ട് ഈ വാപ്പിയുടെ ഫ്രണ്ടും മറ്റേ ഫ്രണ്ടും രണ്ടുപേരും വേറെ റൂമിൽ കിടന്ന് വാപ്പി ആ ഇൻസിഡൻറ്റ് ഉണ്ടായ റൂമിൽ ഒറ്റയ്ക്ക് കിടന്നു. പക്ഷെ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ആ റൂമിൽ അന്നൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഇൻസിഡൻറ്റ്. സെക്കൻഡ് ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്, അപ്പോഴത്തേക്കും ആ വീട്ടിൽ എൻ്റെ ഉമ്മയുണ്ട്. എൻ്റെ ഉമ്മയും ഉമ്മയുടെ സിസ്റ്ററും എൻ്റെ വാപ്പയും, ഇവർ മൂന്ന് പേരുമാണ് അന്ന് ആ വീട്ടിലുള്ളത്. എൻ്റെ ഉമ്മയുടെ സിസ്റ്റർ എന്തോ അന്ന് എന്തോ ഇൻ്റർവ്യൂ എന്തോ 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 ആയിട്ട് കവരത്തിലോട്ട് വന്നതാണ്. അപ്പോൾ വന്ന ദിവസം ടയേർഡായിപ്പോയി. അപ്പോൾ ഉമ്മയും വാപ്പയും ഹാളിലിരുന്നിട്ട് TV കാണുക. അപ്പോൾ ഉമ്മയുടെ സിസ്റ്റർ പറഞ്ഞു, ഞാൻ കുറച്ച് ടയേർഡാണ്, എനിക്ക് കുറച്ച് കിടക്കണം, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആൾ പോയി കിടന്നു. സിസ്റ്റർ പോയി കിടന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് എൻ്റെ ഉമ്മയും വാപ്പയും ഹാളിലിരുന്നിട്ട് മൂവിയോ TV കാണുവാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഉമ്മയുടെ സിസ്റ്റർ വന്നിട്ട് അടുത്തിരുന്നു. ഉമ്മയുടെ അടുത്തിരുന്നിട്ട് പറഞ്ഞു, ഒന്ന് അടുത്തിരുന്നു. അപ്പോൾ ഉമ്മ ചോദിച്ചു, എന്താ ഉറക്കം വരുന്നില്ലേ, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത്, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പം, ഞാൻ നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക, ഞാൻ ടയർഡാണല്ലോ, ഞാൻ നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരു സ്ത്രീ വന്നിട്ട് എൻ്റെ ചെവിയുമേ വന്നിട്ട് എന്തോ ആസ്മയുള്ള പോലെ ശ്വാസം മുട്ടിലുള്ള പോലെ ഇങ്ങനെ വലിക്കുകയാണ് ശ്വാസം. ഞാൻ കണ്ണുറന്ന് നോക്കുമ്പോൾ ആരെയും കാണൂല. പിന്നെ ഞാനിങ്ങനെ ഉറങ്ങിക്കൊണ്ട് പോകുമ്പോൾ പിന്നെയും വന്നെൻ്റെ ചെവീൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെയും ശ്വാസം മുട്ടലുള്ള പോലെ വലിക്കുക, ആ ഒരു ആസ്മ ഉള്ള പോലെ ബുദ്ധിമുട്ടുള്ള പോലെ എന്തോ വലിക്കുകയാണ്. പിന്നെ ഞാൻ കണ്ണുറന്ന് നോക്കുമ്പോൾ ആരെയും കാണൂല. പിന്നെ എനിക്ക് അങ്ങനെ സൗണ്ട് കേട്ട് ഉറങ്ങാൻ പറ്റാണ്ടായപ്പോഴാണ് ഞാൻ പുറത്തോട്ട് വന്നത്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി എൻ്റെ ഉമ്മ പുറത്തോട്ടിറങ്ങി ഓടിയിട്ട് പറയാ എൻ്റെ സിസ്റ്ററോട്. അപ്പോൾ എൻ്റെ സിസ്റ്ററും പേടിയാ, എന്താ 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 പറ്റിയേ, എന്താണ് പ്രശ്നം? എൻ്റെ ഉമ്മ പറഞ്ഞു, ഞാൻ ആ വീട്ടിലോട്ട് ഇനി കയറൂല, ഇനി ഞാൻ ആ വീട്ടിലോട്ട് കയറൂല. കാരണം എൻ്റെ ഉമ്മയ്ക്ക് ആ നൗഷ, I mean എൻ്റെ വാപ്പിയുടെ ഫ്രണ്ട് ഇൻസിഡൻറ്റ് അറിയാം. അപ്പം ആ ഇൻസിഡൻറ്റ് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇനി അകത്തോട്ട് കയറൂല. അപ്പോൾ ആദ്യം ഉമ്മ കേട്ടപ്പോൾ എന്താണ് അത്രയ്ക്കൊരു ഇതൊന്നും, കാരണം എക്സ്പീരിയൻസ് ഇല്ലല്ലോ. ഇതിപ്പോൾ വീണ്ടും എൻ്റെ ഉമ്മയുടെ സിസ്റ്റർക്ക് ഈ കാര്യമൊന്നും അറിയില്ല. എന്നിട്ട് കേട്ടു ആ ശ്വാസം മുട്ടൽ, ആ വലി, ഇതൊന്നും അറിയാത്തൊരാൾ വന്ന് പറയുമ്പോൾ എന്തായാലും പേടിക്കുമല്ലോ. അങ്ങനെ ഇറങ്ങി ഓടി പറഞ്ഞ് എൻ്റെ ഉമ്മയുടെ ബ്രദർ അവിടെ വർക്ക് ചെയ്യുന്നതായിരുന്നു. അപ്പം അവിടെ അവരൊക്കെ ഉണ്ട്, അവരുടെ ഫാമിലിയൊക്കെ ഉണ്ട്. പറഞ്ഞു, ഞാനും എൻ്റെ വാപ്പിയോട് പറഞ്ഞു, ഞങ്ങളെന്തായാലും അങ്ങോട്ട് പോകും, ഞങ്ങൾ ഇനി ഈ വീട്ടിൽ നിൽക്കില്ല പറഞ്ഞു. അപ്പോൾ വാപ്പ വേണമെന്ന് അവരാക്കി. എന്നിട്ട് ഉമ്മ പറഞ്ഞു, അങ്ങോട്ടിനി പോണ്ട, വാപ്പിയോട് പറഞ്ഞാൽ അങ്ങോട്ടിനി പോണ്ട, ഇവിടെ കിടന്ന് ഉറങ്ങും. പക്ഷെ വാപ്പി കേട്ടില്ല. വാപ്പി പോയി അവിടെ തന്നെ ആ വീട്ടിൽ തന്നെ കിടന്നുറങ്ങി. പക്ഷെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല കേട്ടോ ആ വീട്ടിൽ. പിന്നെ എന്താ മൂന്നാമത്തെ എക്സ്പീരിയൻസ്. മൂന്നാമത്തെ എക്സ്പീരിയൻസ് എൻ്റെ വാപ്പിയുടെ സിസ്റ്ററിനുണ്ടായതാണ്. എൻ്റെ വാപ്പിയുടെ സിസ്റ്റർ അന്ന് സ്കൂളിൽ പഠിക്കുവാണ്. അപ്പോൾ അന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്താണ്, അന്ന് സൺഡേ, അന്ന് അല്ല അന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ നൈറ്റ് ഒരു ഹിന്ദി മൂവി ഉണ്ടാവും TV-യിൽ. അപ്പോൾ ഹിന്ദി മൂവി ഒക്കെ കണ്ടിട്ട് കിടന്നുറങ്ങുന്ന, പിറ്റേന്ന് സ്കൂളില്ലല്ലോ, ഫ്രൈഡേക്ക് പണ്ട് സ്കൂൾ ഉണ്ടാവലില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നൈറ്റ് 12 മണിക്കൊക്കെ മൂവിയൊക്കെ കണ്ട് കിടന്നുറങ്ങാൻ പോയി. ആ വാപ്പയുടെ സിസ്റ്ററും വാപ്പയുടെ ഒരു റിലേറ്റീവും ഉണ്ടായിരുന്നു, കുറച്ച് അധികം വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അപ്പം അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു റൂമിലാണ്. എൻ്റെ ഉമ്മയുടെ വാപ്പയുടെ ഉമ്മയും വാപ്പയൊക്കെ വേറെ റൂമിലാണ്. അപ്പോൾ ഇവരിങ്ങനെ കിടന്നുറങ്ങാൻ പോയല്ലോ. ഇവരിങ്ങനെ കിടന്നുറങ്ങാൻ പോയി റൂമകത്ത് നിന്ന് കുറ്റിയിടും. അങ്ങനെ റൂമകത്ത് നിന്ന് കുറ്റിയിട്ടിട്ട് കിടക്കുവാണ്. അപ്പോൾ അങ്ങനെ കിടന്നുകൊണ്ട് അങ്ങനെ അമ്മ ഉറങ്ങിപ്പോയി, കിടന്നുറങ്ങിപ്പോയി. അലാറം വെച്ചിട്ടുണ്ട്, രാവിലെ മോർണിംഗ് നിസ്കരിക്കണമല്ലോ. അപ്പോൾ അലാറം വെച്ച് കിടന്നുറങ്ങിപ്പോയി. രാത്രി എന്തായാലും ഉറങ്ങാൻ ലേറ്റായല്ലോ. അല്ലാത്ത ഡേയ്സൊക്കെ ലേറ്റ് നേരത്തെ കിടന്നുറങ്ങുമായിരുന്നു. പക്ഷെ അന്ന് മൂവി ഉള്ളത് കാരണം പിറ്റേന്ന് സ്കൂളും ഇല്ലല്ലോ. അപ്പം അങ്ങനെ വാപ്പയുടെ സിസ്റ്റർ നേരത്തെ കിടന്ന് മീൻ ലേറ്റായി കിടന്നുറങ്ങി. സിനിമയൊക്കെ കണ്ട് കിടന്നുറങ്ങി. കിടന്നുറങ്ങിയിട്ട് അലാറം അടിച്ചു. അലാറം അടിച്ചപ്പം എന്താണ് 5:45 തോന്നുന്നു അലാറം അടിച്ചത്. അതപ്പോൾ അലാറം അടിച്ചപ്പോൾ പറഞ്ഞു ആ ഉറക്കിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ വിചാരിച്ചു കുറച്ചും കൂടി കിടക്കാം, കുറച്ചും കൂടി കിടന്നിട്ട് നിസ്കരിക്കാം എന്ന് വിചാരിച്ച് കുറച്ചും കൂടി കിടന്നു. അങ്ങനെ കുറച്ചും കൂടി കിടന്നിട്ട് ഒരാൾ വന്ന് വിളിക്കുകയാണ്. ഒരാൾ വന്നിട്ട് ഡോറിൻ്റെ അവിടെ അല്ല, ഡോറിൻ്റെ കാലിൻ്റെ അവിടെ ആയിട്ട് ഇങ്ങനെ വന്ന് വിളിക്കുകയാണ്, എണീക്കുന്നില്ലേ, നിസ്കരിക്കാൻ ടൈമായി, എണീക്കുന്നില്ലേ, ഇനി കിടന്നാൽ ലേറ്റ് ആവും എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ കിടന്ന് അങ്ങനെ വിളിക്കുന്ന സമയത്ത് ഇപ്പോൾ വാപ്പയുടെ സിസ്റ്റർ പറഞ്ഞു, ആ ഞാൻ എണീക്കാം, കുറച്ച് ഇപ്പം എണീക്കും, എനിക്കറിയാം ഞാൻ എണീക്കാം, ഇപ്പം എണീക്കാം. അന്ന് ഫ്രൈഡേ ആയിരുന്നു കേട്ടോ, അന്ന് ഫ്രൈഡേ, അതുകൊണ്ട് ഫ്രൈഡേ അല്ലേ മോർണിംഗ് അല്ലേ, അപ്പോൾ എണീക്ക് നിസ്കരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ എനിക്കറിയാം ഞാൻ എണീക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെയും കിടന്ന് ഉറങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ എണീറ്റു. എണീറ്റ് വാതിലിൻ്റെ കുറ്റി തുറന്നു. കുറ്റി തുറന്ന് ബ്രഷൊക്കെ ചെയ്ത് നിസ്കരിച്ചിട്ട് പിന്നെയും പോയി കിടന്നുറങ്ങി. ആ ഉറക്ക ക്ഷീണമുള്ളതുകൊണ്ട് പിന്നെയും പോയി കിടന്നുറങ്ങി. പിന്നെയും പോയി കിടന്നുറങ്ങിയിട്ട് പിന്നെ എണീച്ചതൊരു 7:30 സമയത്താണ്. അങ്ങനെ എണീറ്റ് പോയി കിച്ചണിലോട്ട് പോയപ്പോൾ വാപ്പിയുടെ ഉമ്മയും റിലേറ്റീവും കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ വാപ്പയുടെ സിസ്റ്റർ ചായ കുടിച്ചിട്ട് സംസാരിക്കുക, ഉമ്മയോട് സംസാരിച്ചു. അപ്പോൾ ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വാപ്പയുടെ സിസ്റ്ററിന് ഒരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഇന്നലെ രാത്രി റൂം അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടാണല്ലോ കിടന്നുറങ്ങിയത്, പിന്നെ എങ്ങനെയാണ് ഉമ്മ വന്നിട്ട് എന്നെ നിസ്കരിക്കാൻ വിളിച്ചത്? ആ ഒരു ചിന്ത ഓർമ്മ വന്നു. അപ്പോൾ ചോദിച്ചു, വാപ്പിയുടെ ഉമ്മയോട് സിസ്റ്റർ ചോദിച്ചു, എന്നെ ഉമ്മ ഇന്നെന്നെ നിസ്കരിക്കാൻ വിളിക്കാൻ വന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ വാപ്പിയുടെ ഉമ്മ പറഞ്ഞു, ഞാൻ വന്നില്ല, ഞാൻ തന്നെ ലേറ്റായി എണീക്കാൻ, ഓഫീസിൽ പോകുന്നതന്നെ ലേറ്റായി എന്ന് പറഞ്ഞു. അപ്പോഴാണ് വാപ്പിയുടെ സിസ്റ്റർ പറഞ്ഞു, പിന്നെ എന്നെ ആരാ വന്ന് വിളിച്ചത്? എന്നെ ആരോ വന്ന് വിളിച്ചു, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ആരോ നിസ്കരിക്കാൻ വിളിച്ചിട്ടുണ്ട്, അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിലേറ്റീവ് ഇല്ലേ കൂടെ ഉണ്ടായ, അപ്പോൾ അവരും പറഞ്ഞു, ആ ഞാനും കേട്ടു, എന്താണ് ആ ഞാൻ എണീക്കാം എന്ന് പറയുന്നതൊക്കെ കേട്ടു എന്ന് പറയുന്നത് അതും കൂടി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ആകെ മൊത്തം പേടിയായി, ഇതാരാ വന്ന് വിളിച്ചത്, അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ടല്ലോ, പിന്നെയും വന്ന് ആരാ വിളിച്ചത്? ഇതാണ് 3 ഇൻസിഡൻറ്റ്. ഇങ്ങനെ കുറേ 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 ഇൻസിഡൻറ്റ് ആ വീട്ടിൽ നടന്നിട്ടുണ്ട്. കുറേ പേർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഇത് റിയലാണ്, കുറേ പേർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എനിക്കറിയാവുന്ന 3 എണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ഇനിയും ഉണ്ടായിട്ടുണ്ട്, കുറേ പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കഥ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ കമൻ്റ് ഇടുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഇതുപോലത്തെ വേറെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതായിരിക്കും. ബൈ.